പൊന്നാര ചങ്ങായിമാരെ, ഞാൻ വടി കൊടുത്ത് അടി വാങ്ങാൻ കേട്ടുള്ളൂ. ഞാൻ അപ്പൊ കണ്ട് നിങ്ങളൊന്ന് കണ്ടു നോക്കിയാണിത്. ഓ
നാട്ടിലൊക്കെ ചെല്ലുമ്പോഴത്തേക്ക് പൊതുവെ കുട്ടികളൊക്കെ അടുത്ത് കൂടി സംസാരിക്കാൻ വരാറുണ്ടോ?
പിന്നെ വരാറില്ലേ? നിങ്ങളെ കാണുമ്പോ ആരും വരാറില്ല.
എന്നെ കാണുമ്പോൾ ആൾക്കാർ വരാറുണ്ട്.
ഏ ശാരീരികം ഓടിക്കോ ഓടിക്കോ എന്നും പറഞ്ഞു പോയിരിക്കുമല്ലേ?
ഗ്രാമപ്രദേശത്ത് പോലും ജീവിക്കുന്ന ഒരു ഒരു ലുക്ക് അല്ലല്ലോ താങ്കളെ കാണുമ്പോൾ. ശരിക്കും ഒരു ശരിക്കും പറഞ്ഞാൽ വേറെ ഏതോ നാട്ട് ഒരു ഒരു കാട്ടിലൊക്കെ ജീവിക്കുന്ന ഒരു ലുക്കാണ് ഇപ്പൊ താങ്കളെ കാണുന്നത്.
പിന്നെ എന്ത് ലുക്കാണ്? ഏതൊക്കെ കാട്ടി പോയിട്ടുണ്ട്?
അല്ല, ഈ രാ എന്താ പറയുക, അല്ല അങ്ങനെ ഞാൻ കാട്ടിപ്പോയതിനെ കുറിച്ചല്ല പറഞ്ഞത്, താങ്കളുടെ ലുക്കിനെ കുറിച്ച് പറഞ്ഞതാണ്.
അല്ല, ഏതൊക്കെ കാട്ടി പോയിട്ടുണ്ട്?
നോർമലി ഒരു
കാട്ടിൽ ഇങ്ങനത്തെ തൊപ്പിയൊക്കെ വെച്ചിരിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും.
താങ്കളുടെ ആഹാരശീലങ്ങളൊക്കെ എങ്ങനെയാണ്?
ചോറും ചാളക്കറിയായിട്ട് ഇഷ്ടം
ചോറും ചാളക്കറിയും കഴിക്കാറുണ്ടോ?
ഇല്ല, മാറ്റി വെക്കും.
ചമ്മി.
ശരിക്കും നിങ്ങൾ ഈ കഞ്ചാവ് ഉപയോഗം നിർത്തണം. അതൊരു നല്ല
എന്തിനാണ്
അങ്ങനെ എന്നെ ഒഴിവാക്കാൻ ശ്രമിക്കരുത്, ഞാൻ കൊണ്ടിട്ടേ പോകൂ.
അത് നല്ല ശീലമല്ല.
നിങ്ങൾ നിങ്ങളെ ഇത് പൈസ മേടിച്ചിട്ടാണ് കഞ്ചാവ് മേടിച്ചത്?
ഞാൻ താങ്കളുടെ നന്മയ്ക്ക് വേണ്ടി പറഞ്ഞതല്ലേ.
എന്റെ നന്മക്ക് വേണ്ടി ആരും ഉണ്ടാക്കണ്ട, മനസ്സിലായോ?
ഞാൻ നിങ്ങളോട് പറഞ്ഞത് കുളിക്കരുതെന്നോ ഇങ്ങനെ ഇതിലാകരുതെന്നോ അല്ല പറഞ്ഞത്. നിങ്ങളോട് കഞ്ചാവ്
എന്റെ നന്മക്ക് വേണ്ടി എന്റെ
നീരാടിയാ.
നിർത്താവെന്നാണ് പറഞ്ഞത്.
നന്മക്ക് വേണ്ടി ആരും ഉണ്ടാക്കണ്ട.